മഹാനരായ മുഹമ്മദ് ബിനു അലാവുദ്ദീനുൽ ഹിംസി റളിയല്ലാഹു അൻഹു അവരുടെ മൗലിദാണ് ഇ കെ ഉസ്താദ് എഴുതിയത്. അപ്പൊ മഹാനവറുകളുടെ കാലത്തൊരു ഖാദി ഉണ്ടായിരുന്നു. ആ ഖാദി മഹാനരായ നമ്മുടെ ഖാദി മുഹമ്മദ് തങ്ങളുടെ ജ്യേഷ്ഠന.
ഉം.
ഖാദിയോട് മഹാനവറുകൾ പറഞ്ഞിരുന്നു, ഞാൻ ആദ്യം വഫാത്തായാൽ നിങ്ങൾ എന്നെ കുളിപ്പിക്കണം, നിങ്ങളാണ് ആദ്യം മരിക്കുന്നതെങ്കിൽ ഞാൻ കുളിപ്പിക്കാം. അങ്ങനെ പറഞ്ഞു. ഫർതഹല ശൈഖു മുഹമ്മദ് ബിൻ അലാവുദ്ദീനുൽ ഹിംസി, അലാവുദ്ദീനുൽ ഹിംസി തങ്ങള് യാത്രയായി വഫാത്താവുകയാണ്. ആ സമയത്ത് ഖാദി അവറുകൾ വന്നു. തവല്ലാ ഗുസ്ലഹു വ തക്ഫീനഹുൽ ഖാദി അലി ഇബ്നു മുഹമ്മദ്. അലി ഇബ്നു മുഹമ്മദ് എന്ന ഖാദി മഹാനരായ ഇടിയങ്ങര ശൈഖ് അവറുകളെ കുളിപ്പിക്കുകയാണ്. അങ്ങനെയുള്ള വസിയ്യത്ത്. വലമ്മാ സബ്ബൽ ഖാദി മാ അൽ ഗുസ്ലി അലൈഹി ഫതഹ ശൈഖു റളിയല്ലാഹു അൻഹു ഐനൈഹി വതബസ്സമാ. വെള്ളം ഇങ്ങനെ ഒഴിച്ചപ്പോ ഇടിയങ്ങര ശൈഖ് mamukkoya ശൈഖ് അവറുകൾ കണ്ണു തുറക്കുകയാണ്. എന്നിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ പുഞ്ചിരിച്ചിങ്ങനെ നോക്കുകയാണ്, ആരാ കുളിപ്പിക്കുന്നത്? ഫഖാലൽ ഖാലി അന അന, കരാർ പ്രകാരം ഞാൻ തന്നെയാ കുളിപ്പിക്കുന്നത്.
ആ, ഞാൻ തന്നെ, ഞാൻ തന്നെ, ഉം, ഞാൻ തന്നെയാണ്.
അങ്ങനെ ഫഗല്ല ഐനൈഹി, ആ രൂപത്തിൽ അവർ കണ്ണടക്കുകയാണ്.
മയ്യത്തിനോടാ പറയണത്.
ഇതൊക്കെ എഴുതി വെച്ച ആളാ ഇ കെ ഉസ്താദ്. ഇ കെ ഉസ്താദിന്റെ സന്ദേശമാണ് ഈ
ആ, അതാണ്. ഉം ഉം പറഞ്ഞോ പറഞ്ഞോ.
സമസ്ത സമസ്ത സ്ഥാപിച്ച ഈ സ്ഥാപിച്ച ദിവസത്തിൽ നമുക്ക് കൊടുക്കാനുള്ള സന്ദേശം.
ഉം ഉം
ഇ കെ ഉസ്താദ് സമസ്തയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കെ തന്നെ മഹാനരായ സിറാജുദ്ദീൻ ഖാദിരി തങ്ങളെ മുരീദായിരുന്നു.
ഉം ഉം.
മടവൂർ ശൈഖുനയുടെ ഏറ്റവും വലിയ മുഹിബ്ബും മുരീദുമായിരുന്നു. അതുകൊണ്ട് ആ വഴി തുടരുക, അതാണ് ഹക്കായ വഴി. അതാണ് ഈ സ്ഥാപക ദിനത്തിലും നമുക്ക് പറയാനുള്ള ഏറ്റവും വലിയ സന്ദേശം.
വല്ലാത്ത സന്ദേശമായി പോയി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഒരാള് മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ചട്ടം കെട്ടിയിട്ടുണ്ട്. ഞാൻ മരിച്ച അജ്ജ് കുളിപ്പിക്ക, അജ്ജ് മരിച്ച ഞാൻ കുളിപ്പിക്ക. ഈ കഥ തന്നെ സി എം മടവൂരിന്റെ ഒക്കെ പേരിൽ കെട്ടി പറയലുണ്ട്. അപ്പോ കുളിപ്പിക്കുന്ന സമയത്ത് മയ്യത്ത് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണല്ലോ. അപ്പോ മുതുക്ക് വെള്ളണ്ട് വന്നപ്പോ ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ പറയാ, ഉം കണ്ണുറക്കണ്ട, ഞാൻ തന്നെയാണ്, കണ്ണടച്ചളാ, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചുമ്പോ കണ്ണു പൊട്ടുന്ന്. ആ തരത്തില് ഇവര് മയ്യത്തിനോട് പറഞ്ഞു മയ്യത്ത് കണ്ണടച്ചുന്ന്. അപ്പൊ എന്ത് മയ്യത്താ അത്? കണ്ണ് തുറന്ന് നോക്കിയാ പിന്നെ മയ്യത്തല്ല, അതൊരു കുരിപ്പാണ്. അതിനെടുത്തിട്ട് പുറത്തേക്ക് ഇടണ്ടേ? കണ്ണ് തുറന്നാ ജീവണ്ട് എന്നല്ലേ, പിന്നെ അതിനെ മയ്യത്ത് ഒളിപ്പിച്ചാൻ പറ്റുമോ പൊട്ടന്മാരെ? എന്താണ് ജനങ്ങളെ നിങ്ങൾക്ക് ബുദ്ധിയില്ലാത്തത്? ഇയാളിത് പറയുമ്പോ എന്തെങ്കിലും നീച്ചെന്ന് ചോദിക്കാത്ത? മരിച്ച മനുഷ്യൻ ഇങ്കിത്താവുൽ അമാലാണ്, ഓനിക്കൊരു പ്രവർത്തനമല്ല. കണ്ണു തുറന്നിട്ട് എങ്ങനെ കണ്ണടയുള്ളൂ കൂടി കാണുന്നുണ്ടല്ലോ നിങ്ങളില്ലേ, ഒരു കണ്ണു തുറന്നിട്ട് ഇങ്ങനെ നോക്കുക അത്രേ. കണ്ണ് തുറന്നാ പിന്നെ ഒരു ജീവല്ലേ.
അതിനെടുത്തിട്ട് പുറത്തേക്ക് ഇടണ്ടേ? അല്ലെങ്കിൽ നീച്ചു പോകരുതെന്ന് പറയണ്ടേ? ചെള്ളക്കൊന്നും കൊടുക്കണ്ടേ? അത് എന്ത് എന്ത് സുജായി ആണെങ്കിലും മരിച്ചു എന്ന് പറഞ്ഞിട്ട് കിടക്കുക, എന്നിട്ട് കുളിപ്പിച്ചിട്ട് ആരാന്ന് ഒളിഞ്ഞു നോക്കുക. എന്ത് നോണയാണ്. ഇനി ഇതേ കഥ വേറൊരാൾ പറയുന്നത് കയ്യിലുണ്ടോന്നറിയില്ല, അല്ലെങ്കിൽ തെരഞ്ഞു കണ്ടുപിടിക്കണം. ഇൻഷാല്ലാ അതുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കിൽ ചേർക്കുക, അതുകൂടി കാണുക. ഇതുപോലെ ഒരാള് മരിച്ചു കിടക്കുക, എന്നിട്ട് കുളിപ്പിക്കണത് ഞാൻ പറഞ്ഞ ആളെന്നെയാണോന്ന് നോക്കുക. നോക്കിക്കഴിഞ്ഞാല് അയാള് ജീവനുണ്ട്, ആ കണ്ണിന് ജീവനുണ്ട്, നോട്ടം, മസ്തിഷ്കം പ്രവർത്തിക്കുന്നുണ്ട്, കണ്ണും മസ്തിഷ്കം പ്രവർത്തിച്ചില്ലേ, അപ്പൊ അതിന് ജീവല്ലേ, അത് മയ്യത്താണോ? എന്താണ് നൗഷാദ് ഹസനെ എന്നങ്ങൾക്കൊക്കെ അന്തം മുളക്കുക? ഇത് ഞാൻ പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. പിന്നെ നിങ്ങളുടെ ഒന്ന് രണ്ട് വീഡിയോകൾ എടുത്തിട്ട് നമ്മള് റിയാക്ട് ചെയ്തപ്പോ ഒരു മുനീർ എന്ന് പറഞ്ഞിട്ടൊരു ഒരു മൂലിയരുണ്ട്, അയാൾക്ക് തീരെ വിവരല്ല, എന്നെ പൊട്ടെന്ന് വിളിച്ചു, ഓ കടുപ്പൊട്ടനാണ്. ആ പൊട്ടൻ പറഞ്ഞത് എന്റെ നൗഷാദ്, ഞാൻ നൗഷാദിന്റെ മൂട് വാങ്ങിയാണ്, ഞാൻ കുരുവട്ടൂരികളെ മൂട് വാങ്ങിയാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇജാതി വർത്താനം പറഞ്ഞാൽ ഞാൻ മൂട് വാങ്ങൂല കേട്ടോ. ഇത് പൊട്ട പോയത്താണ്. ഇവിടെ അത്രേ ഉള്ളൂ. ഞാനിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇന്നാരും മയ്യത്ത് ഒളിപ്പിക്കൂല, കഫൻ ചെയ്യൂല. കാരണം എന്താ, എനിക്ക് ജീവുണ്ട്. ഇനി ഞാനിവിടെ കിടന്ന് അങ്ങനെ അങ്ങോട്ട് കുഴഞ്ഞു വീണിട്ടാണ് മരിച്ചു കരുതിക്കോളി. ഇന്നെ ആൾക്കാരൊക്കെ പാടെ പിടിച്ചെടുത്തിട്ട് മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ പുതിയ സെറ്റപ്പ് ഒക്കെ ഉണ്ടല്ലോ, അയിമ കടത്തിയിട്ട് മേത്തേക്ക് ഇങ്ങനെ വെള്ളമൊഴിക്കാണ്. ആ മുഖത്തേക്ക് വെള്ളം ഒഴിക്കുമ്പോ ഞാൻ കണ്ണു തുറന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ്, ഒളിഞ്ഞു നോക്കുകയാണ്. ആ എന്തൊരു കജ്ജി കാട്ടണ, നീ ചോദിക്കാൻ അവിടെ നിന്നല്ലേ പറയുള്ളൂ അല്ലേ? മയ്യത്തെ കണ്ണടക്കേണ്ട കണ്ണുകൊട്ടുന്ന് ആരെങ്കിലും പറയോ? എന്താ നൗഷാദ് ഹസനെ എന്നാ അങ്ങക്കൊക്കെ ഈ അന്തം മുളക്കുക? ഏഹ് ഇത് ചോദിക്കാതിരിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഇൻഷാ അല്ലാഹ് ചെറിയൊരു വീഡിയോ ഇതിന്റെ ബാക്കിൽ ചേർക്കുന്നുണ്ട്. എല്ലാവരും കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഈ സി എം മടവൂരി എന്ന മാനസിക രോഗിയാണത്രേ ലോകം മൊത്തം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവൻ പറയുന്നത് കേട്ടു നോക്ക്.
ഇനി മുദബ്ബിറുൽ ആലം അവിടേക്ക് ചർച്ച വരാം. മുദബ്ബിറുൽ ആലം, അതാണ് ഇപ്പൊ വലിയ പ്രശ്നം. ആലമിനെ തന്നെ നിയന്ത്രിക്കുന്നവൻ, ലോകത്തെ തന്നെ നിയന്ത്രിക്കുന്നവർ. ഏയ് ശൈഖ് മടവൂർ അന മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞു എന്നുള്ള ആർക്കും തർക്കമില്ല. കാരണം അതിവിടെ തവാത്തുറായി ഉദ്ധരിക്കപ്പെട്ടതാണ്.
അപ്പൊ മുദബ്ബിറുൽ ആലം, ആലമിനെ തന്നെ നിയന്ത്രിക്കുന്നവൻ. എന്താണ് ആലം? അള്ളാഹു അല്ലാത്ത എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ആലമാണ്. അതിൽ ഗോളങ്ങൾ പെടും, നക്ഷത്രങ്ങൾ പെടും, സൂര്യൻ പെടും, ആകാശം പെടും, ഭൂമി പെടും, അർശ് പെടും, കുർസി പെടും, പ്രവാചകന്മാർ പെടും, സ്വർഗം പെടും, നരകം പെടും, എല്ലാം പെടും. അതിനെയെല്ലാം നിയന്ത്രിക്കുന്നവൻ ഈ മുപ്പത്തിമൂന്ന് കൊല്ലം കോഴിക്കോട് നിന്ന് മരിച്ചുപോയ സി എം മടവൂരാകുന്നു എന്ന് ആര് പറഞ്ഞു? മടവൂർ തന്നെ പറഞ്ഞു. അന മുദബ്ബിറുൽ ആലം. തലക്ക് വെളിവില്ലാത്തൊരു മനുഷ്യൻ എന്തൊക്കെ പറയും? ചുരുക്കി പറയാ. അപ്പൊ ഇത് വിവാദമായ സമയത്ത് ഇത് കേരളത്തിൽ മൊത്തം വിവാദമായി. ഒരു മുസ്ലിമിനും അംഗീകരിക്കാൻ പറ്റാത്തൊരു വാദമാണത്. അപ്പൊ വിവാദമാകുമ്പോ നമ്മളെന്ത് വിചാരിച്ചു? ഏതൊരാളും ഒരു കാര്യം വിവാദമാകുമ്പോ ഒന്നും കൂടി മൃദുലമാക്കിയിട്ട് സംസാരിക്കുന്നു വിചാരിച്ചു. ഇപ്പൊ ഒന്നും കൂടി ഡബിൾ സ്ട്രോങ് ആയിട്ട്.
ഈ ആലം മാത്രമല്ല, പതിനെണ്ണായിരം ആലമും ഭരിക്കുന്നതും നിയന്ത്രിക്കുന്നതും മടവൂർ ശൈഖുന തന്നെയാണ്. ക്ലിപ്പാക്കിയിട്ട് സകല സ്ഥലത്തും പോയി പ്രചരിപ്പിക്കും. അതല്ലേ ഞങ്ങൾക്ക് വേണ്ട. ഇവിടെ ചില സുന്നികളായ ആളുകൾ മെസ്സേജ്, എന്നാൽ ഇങ്ങനെയൊക്കെ പറയേണ്ടിയിരുന്നോ, നിങ്ങൾക്ക് പറയാൻ പറ്റില്ല, മാറി നിന്നോ, ഞങ്ങൾ പറഞ്ഞോളൂ.
കേട്ടല്ലോ, ഈ ആലം മാത്രമല്ല പതിനെണ്ണായിരം ആലമും നിയന്ത്രിക്കുന്ന മടവൂരാണ്. ക്ലിപ്പാക്കി സകല സ്ഥലത്തും പ്രചരിപ്പിച്ചോ, എനിക്ക് യാതൊരു ഉളുപ്പുമില്ല, എന്റെ തൊലിക്കട്ടി കുറച്ച് കൂടുതലാണ്. ഒരുത്ത മരക്കൊമ്പ് ഇരുന്ന് ഇങ്ങനെ മൂത്രയിക്കുമ്പോ ഞങ്ങളുടെ കുട്ടി മരക്കൊമ്പും ഇരുന്ന് മൂത്രയിക്കാൻ പാടുണ്ടോന്ന് പറഞ്ഞപ്പോ ഞാനിത് ഒരു ഊഞ്ഞാല് കെട്ടിക്കേണ്ട ഇരുന്ന് ആടിക്കാണ്ട് മൂത്രയിക്കും, ഇതെന്താ ചെയ്യാന്ന് ചോദിച്ച മാതിരിയാണ്. മനസ്സിലായോ? ഈ ആലമിനെ കുറിച്ച് തന്നെ ഇതിന്റെ ലക്ഷത്തിൽ ഒന്നുപോലും നമുക്ക് ഇതുവരെ തിരിഞ്ഞിട്ടില്ല. എന്നിട്ടാണ് പതിനെണ്ണായിരം ആലം. ആ പതിനെണ്ണായിരം ആലമും നിയന്ത്രിക്കുന്നത് സി എം മടവൂരാണ്. ആ പറയുമ്പോഴൊക്കെ ഓന്റെ ചുണ്ടിന്റെ കോണിലൊരു പുച്ചച്ചിരിന്റെ ഇടം ശ്രദ്ധിക്കണം. അതൊക്കെ ഈ മടവൂരിന്റെ എല്ലാ കറാമത്ത് പറയുമ്പോൾ ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ മടവൂരിനെ പോലും വലിയ വിശ്വാസം ഉണ്ടായിട്ടൊന്നുമല്ല. കാന്തപുരം വിഭാഗത്തെ പുലർത്തണം, അതിന്റെ പണ്ഡിതന്മാരെയും നേതാക്കന്മാരെയും ഇകഴ്ത്തണം, അതിനും വേണ്ടി ഇവൻ കണ്ടെത്തിയ തുരുപ്പ് ചീട്ട് മാത്രമാണ് ഈ സി എം മടവൂര്. പക്ഷെ സുഹൃത്തുക്കളെ, കേട്ടു നിൽക്കുന്ന കൗമിന് ഒരു അല്പമെങ്കിലും ഈമാനിന്റെ ഇത് അംഗീകരിക്കാൻ പറ്റുമോ? ശക്തമായി തന്നെ ഇതിനെതിർത്തു. കാന്തപുരം വിഭാഗത്തിലെ തലമുതിർന്ന പണ്ഡിതന്മാർ ഇവന്റെ ഈ പിഴച്ച, വൃത്തികെട്ട, അധപ്പതിച്ച, അങ്ങേയറ്റം ചീഞ്ഞളിഞ്ഞ ഈ വാദത്തെ ശക്തമായി തന്നെ എതിർത്തു.
മുദബ്ബിറുൽ ആലം എന്നാണ് ഈ വ്യക്തി പ്രസംഗിക്കുന്നത്. ആ പ്രസംഗിക്കുന്നിടത്ത് ആലം എന്ന് എന്തിനെല്ലാം പറയുമോ അതെല്ലാം നമുക്ക് അദ്ദേഹത്തിന്റെ പ്രഭാഷണം തന്നെ കേൾക്കാം.
മടവൂർ ശൈഖുനെ പഠിപ്പിച്ചതാണ് അന മുദബ്ബിറുൽ ആലം. ആലം എന്നതിൽ എന്തൊക്കെ പെട്ടോ അതിന്റെ മുദബ്ബിറാണ് ശൈഖ് മടവൂർ.
ലോകം എന്ന് ആലം എന്ന് എന്തിനാണോ പറയുന്നത് അതിന്റെ എല്ലാം മുദബ്ബിറാണ് മടവൂർ, സി എം മടവൂർ എന്നാണ് പറഞ്ഞത്. പച്ചക്കള്ളാണ് ഇത്. നമ്മുടെ അഖീദയോട്, അഖീദയുടെ ഉസൂലുകളോട് തന്നെ യോജിക്കാത്ത കാര്യമാണ്. മഹാനായ തഫ്താസാനി അവിടുത്തെ ശറൗൽ മഖാസിദിൽ ഈ വിഷയം പറഞ്ഞുകൊണ്ട് പറയുന്നു, ഹഖീഖത്തു തൗഹീദ്, തൗഹീദ് എന്ന് പറഞ്ഞാൽ ഇഅ്തിഖാദു അദമി ശരീക് ഫിൽ ഉലൂഹിയത്തി വ ഖവാസിയ, ഉലൂഹിയത്തിനും ഉലൂഹിയത്തിനോട് അനിവാര്യമായി വരുന്ന കാര്യങ്ങളിലും അള്ളാഹു മാത്രമേ ഉള്ളൂ, അതിന് അർഹതപ്പെട്ടവൻ അള്ളയുള്ളൂ, അള്ളാഹ് മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കലാണ് എന്ന് പറഞ്ഞിട്ട് പറയുന്നു, വലാ നിസാഅ ലി അഹ്ലിൽ ഇസ്ലാം, മുസ്ലിമീങ്ങൾക്ക് സംശയമില്ല, ഫീ അന്ന തദ്ബീറൽ ആലം, ആലമിന്റെ നിയന്ത്രണം, വഖൽഖൽ അജ്സാം, ജിസ്മുകളെ സൃഷ്ടിക്കുക എന്നത്, വസ്തിഹ്ഖാഖൽ ഇബാദ, ഇബാദത്തിന് അർഹതയുണ്ടാവുക എന്ന കാര്യവും, വഖിദമ മാ യഖൂമു ബിനഫ്സിഹി, സ്വയം ഉള്ള ഏതൊരു കാര്യവും അതെല്ലാം കുല്ലഹാ മിനൽ ഖവാസ്, അത് അള്ളാഹുവിന്റെ മാത്രം പ്രത്യേകതയാകുന്നു.
മടവൂർ ശൈഖുനെ പഠിപ്പിച്ചതാണ് അന മുദബ്ബിറുൽ ആലം.
ഇവന്റെ സി എം മടവൂരിന് കൂടെ അതുണ്ടെങ്കിൽ പിന്നെ അള്ളാഹുവിന്റെ മാത്രം പ്രത്യേകത എന്ന് പറയോ? മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിക്കൂ, അഖീദയിൽ നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇമാമാണ് പറയുന്നത്, ലാ നിസാഅ ലി അഹ്ലിൽ ഇസ്ലാം, മുസ്ലിമീങ്ങൾക്ക് മുസ്ലിങ്ങളാണ് എന്ന് ഇക്കാലം വരെ പറഞ്ഞു വന്ന ഒരു വിഭാഗത്തിനും ഈ വിഷയത്തിൽ സംശയമേ ഇല്ല എന്നാണ്. ഇവ ഈ ഒരു കൂലി പ്രഭാഷകനെ നമ്മൾ ഏത് കൂട്ടത്തിലാണ് പെടുത്തേണ്ടത് എന്നത് പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്.
സുഹൃത്തുക്കളെ, ഇതാണ് വിഷയം. മുദബ്ബിർ അള്ളാഹു ആണ് എന്ന കാര്യത്തിൽ ലോകത്തൊരു മുസ്ലിമിനും തർക്കമില്ല. മുസ്ലിമിന് പോയിട്ട് മുശ്രിക്കിന് തർക്കമുണ്ടോ? മക്കയിലെ അബൂജഹൽ അടക്കമുള്ള മുശ്രിക്കുകൾക്ക് തർക്കമുണ്ടായിരുന്നോ?
പരിശുദ്ധ ഖുർആൻ എത്ര സ്ഥലത്ത് ഇത് പറഞ്ഞു? ആരാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന് അവരോട് ചോദിച്ചാൽ അള്ളാഹു ആണെന്ന് അവർ പറയും. ആരാണ് റിസ്ക് തരുന്നത്? അള്ളാഹു. ആരാണ് മഴ വർഷിപ്പിക്കുന്നത്? അള്ളാഹു. ആരാണ് ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും? അള്ളാഹു. മക്കയിലെ മുശ്രിക്ക് പറഞ്ഞിരുന്നതാ. മക്കയിലെ ഒരു മുശ്രിക്കും ലോകം നിയന്ത്രിക്കുന്നത് മുദബ്ബിറുൽ ആലം ലാത്തയാണ്, ഉസ്സയാണ്, മനാത്തയാണ്, ഇബ്രാഹിം നബിയാണ്, ഇസ്മായിൽ നബിയാണ് എന്ന് ഒരു അബൂജാഹിലും ഒരു മുശ്രിക്കും പറഞ്ഞിട്ടില്ല. അതിനേക്കാൾ പിഴച്ച വർഗാണ് ഇവൻ. ഈ കുരുവട്ടൂരുകൾ എന്ന് പറയുന്ന മൂന്നാല് ദജ്ജാലുകൾ, കുട്ടി ദജ്ജാലുകൾ, ഇവരെ നയിച്ചു കൊണ്ടിരിക്കുന്ന വലിയ ദജ്ജാലും ഇതിനേക്കാൾ മക്കയിലെ മുശ്രിക്കിനേക്കാൾ പിഴച്ച അധപ്പതിച്ച സമൂഹത്തിലെ വേസ്റ്റ്, അത്രത്തോളം വൃത്തികെട്ട വിഭാഗമാണത്.